ബിപി പ്രശ്നങ്ങൾ പലരെയും അലട്ടുന്ന ഒന്നാണ്. ബിപി കൂടുന്നതും കുറയുന്നതുമെല്ലാം പ്രശ്നങ്ങൾ തന്നെയാണ്. ഹൈ ബിപി, ലോ ബിപി എന്നിവ അപകടം തന്നെ. ബിപി പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പറയുന്ന പല വീട്ടുവൈദ്യങ്ങളും ഉണ്ട്. ഇത്തരത്തിലൊന്നാണ് ലോ ബിപിയെങ്കിൽ ഉപ്പിട്ട വെള്ളം കുടിച്ചാൽ മതിയെന്ന് പറയുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ള് ഉപ്പിട്ട് ഇളക്കി ഈ വെള്ളം കുടിക്കുന്നത് പരിഹാരമാകും. ഉപ്പുവെള്ളം കുടിക്കുന്നത് ലോ ബിപി അഥവാ ഹൈപ്പോടെൻഷന് താൽക്കാലിക പരിഹാരമായി പ്രവർത്തിക്കും എന്നത് വാസ്തവമാണ്. ഇത് രക്തത്തിന്റെ അളവും രക്തപ്രവാഹവും വർദ്ധിപ്പിച്ചാണ് ഇത് ചെയ്യുന്നത്. ഉപ്പിലെ സോഡിയം ശരീരത്തിൽ വെള്ളം പിടിച്ചു നിർത്താൻ സഹായിക്കുന്നു. രക്തധമനികളിലൂടെയുള്ള രക്തപ്രവാഹം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായി ബിപിയും വർദ്ധിക്കുന്നു. ഇതുകൊണ്ടാണ് ഒരു നുള്ളു ഉപ്പ് വെള്ളത്തിൽ കലക്കി ലോ ബിപി ഉള്ളവരോട് കുടിക്കാൻ പറയുന്നത്. പ്രത്യേകിച്ചും ഡീഹൈഡ്രേഷൻ കാരണമോ ഇലക്ട്രോലൈറ്റുകളുടെ കുറവ് കാരണമോ ലോ ബിപി വരുന്നവർക്ക്. അതേസമയം ഇതൊരു താൽക്കാലികമായ പരിഹാരം മാത്രമാണ്. മെഡിക്കൽ സഹായത്തിന് പകരമാകില്ല എന്നുകൂടി മനസ്സിലാക്കുക. അടിക്കടി വരുന്ന ലോ ബിപി പ്രശ്നങ്ങളുടെ കാരണവും പരിഹാരവും ഡോക്ടറെ കണ്ടുതന്നെ പരിഹരിക്കേണ്ടതാണ്. മാത്രമല്ല, ഉപ്പ് കൂടുതൽ അളവിൽ കഴിക്കുന്നത് ഹൈ ബിപി, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, കിഡ്നി പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഇടയാക്കുകയും ചെയ്യും. അതിനാൽ ലോ ബിപിയുടെ കാരണം കണ്ടെത്തി വേണ്ട ചികിത്സ തേടുകയെന്നത് ഏറെ പ്രധാനമാണ്. ഒപ്പം ആരോഗ്യകരമായ ഡയറ്റും ജീവിതശൈലിയും പിന്തുടരുകയും ലോ ബിപി പരിഹാരത്തിന് വളരെ പ്രധാനമായ ഒന്നാണ്.